സൗരയൂഥത്തിലുള്ള 8 ഗ്രഹങ്ങളിൽ ആറാമതായി സ്ഥിതി ചെയ്യുന്ന ഗ്രഹവും സൗരയൂഥത്തിലെ തന്നെ രണ്ടാമത്തെ വലിയ ഗ്രഹവുമാണ് ശനി എന്നത്. നമ്മുടെ ഭൂമിയുടെ വലുപ്പമുള്ള 10 ഗ്രഹങ്ങൾ ഒരേ നിരയിൽ അടുക്കി വയ്ക്കുമ്പോൾ എത്രയും അകലമുണ്ടാകുമോ അത്രയും വലിപ്പം ശനിക്കുണ്ട്. ഇത്രയൊക്കെ വലിപ്പമുണ്ടെങ്കിൽ കൂടിയും സൗരയൂഥത്തിലെ തന്നെ ഏറ്റവും ഭാരം കുറഞ്ഞ ഗ്രഹമാണ് ശനി എന്നത്. ഇതിന് കാരണം ശനി ഒരു വാതക ഭീമനായതുകൊണ്ടാണ്. അതായത് ശനി എന്ന ഗ്രഹം നിർമ്മിതമായിരിക്കുന്നത് ഹൈഡ്രജനും ഹീലിയവും കൊണ്ടാണ്. ഇങ്ങനെയുള്ളൊരു വാതക കോമ്പിനേഷനാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ശനിക്ക് ജലത്തെക്കാൾ സാന്ദ്രത കുറവാണ്. അതായത് ഒരു വലിയൊരു സമുദ്രത്തിൽ നമ്മൾ ശനി ഗ്രഹത്തെ കൊണ്ട് ഇടുകയാണെങ്കിൽ ഈ ഗ്രഹം അവിടെ പൊങ്ങിക്കിടക്കും. കാരണം അത്രത്തോളം സാന്ദ്രത ശനിക്കില്ല. ഈ ഒരു കാരണത്താൽ തന്നെ ശനിക്ക് സർഫസ് അല്ലെങ്കിൽ പ്രതലം എന്നൊന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് പറയാൻ പോകുന്നത് നമ്മുടെ സൗരയൂഥത്തിലെ തന്നെ അത്ഭുതം നിറഞ്ഞ ഗ്രഹങ്ങളിലൊന്നായിട്ടുള്ള വളയിട്ട സുന്ദരിയായ ശനിയെക്കുറിച്ചാണ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. It's me science bro is here. ശനിയുടെ കേന്ദ്രഭാഗത്ത് എന്താണെന്ന് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ പുറമേ വാതകത്തിൻ്റെ ഒരു മിശ്രിതമാണെങ്കിൽ കേന്ദ്രഭാഗത്തായിട്ട് ജലം, ഐസ്, പിന്നെ ഖരപദാർത്ഥങ്ങൾ എന്നിവയുടെ ഒരു മിശ്രിതമാണുള്ളത്. കേന്ദ്രഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു ഘടനയുണ്ടെങ്കിൽ കൂടിയും ശനിക്ക് ലാൻഡ് മാസ് എന്ന ഒന്നില്ല. ഭൂമിയെ അപേക്ഷിച്ച് മാസ് ശനിക്ക് വളരെ കുറവാണ്, ഇത്ര വലിയൊരു ഗ്രഹമായിട്ട് കൂടി. അതിന് കാരണം തന്നെ ഈ വാതക കോമ്പിനേഷനാൽ അല്ലെങ്കിൽ ഒരു വാതക ഭീമനായതുകൊണ്ട് തന്നെ ഈ വാതകങ്ങളാൽ നിർമ്മിതമായിട്ടുള്ള ജോവിയൻ ഗ്രഹങ്ങൾക്ക് ടെറസ്ട്രിയൽ ഗ്രഹങ്ങൾ, അതായത് ഖരം കൊണ്ട് നിർമ്മിതമായിട്ടുള്ള ഗ്രഹങ്ങളെക്കാൾ മാസ് കുറവാണ്. വലുപ്പത്തിൽ വലുതാണെങ്കിലും ശരി അവയ്ക്ക് മാസ് പൊതുവെ കുറവായിരിക്കും. ശനിയുടെ ഭൂരിഭാഗവും വാതകം, പിന്നെ ലിക്വിഡ്, അതുപോലെ തന്നെ അമോണിയ ക്രിസ്റ്റലുകൾ, ഇതിൻ്റെ അന്തരീക്ഷത്തിൻ്റെ പുറഭാഗത്തായിട്ട് കാണപ്പെടുന്ന അമോണിയ ക്രിസ്റ്റലുകൾ എന്നിവ കൊണ്ടാണ് നിർമ്മിതമായിരിക്കുന്നത്. ഈ അമോണിയ ക്രിസ്റ്റലുകളാണ് ശനിക്ക് ഒരു മഞ്ഞ നിറം നൽകുന്നത്. കാരണം ഈ അമോണിയ ക്രിസ്റ്റലുകൾ അവിടെ ഒരു മഞ്ഞ നിറത്തിലുള്ള മേഘങ്ങൾ രൂപപ്പെടുന്നതിന് കാരണമായിട്ടുണ്ട്. ഈ മേഘങ്ങൾ നമ്മൾ ശനിഗ്രഹത്തെ ഒന്ന് ക്ലോസപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ മേഘങ്ങൾ ശനിയെ ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വളരെ വലിയ രീതിയിലുള്ള കൊടുങ്കാറ്റുകൾ ഇവിടെ രൂപപ്പെടുന്നതിനും ഈ മേഘങ്ങളൊരു കാരണമാണ്. നമ്മുടെ സൗരയൂഥത്തിലെ തന്നെ രണ്ടാമത്തെ ഏറ്റവും വേഗതയേറിയ കൊടുങ്കാറ്റ് വീശുന്നത് ശനിയിലാണ്. അതായത് മണിക്കൂറിൽ 1800 കിലോമീറ്റർ എന്ന കണക്കിലാണ് ഇവിടെ ചുഴലിക്കാറ്റ് വീശുന്നത്. ശനിയേക്കാൾ കൂടുതൽ വേഗതയിൽ വീശുന്ന കാറ്റുള്ളത് നെപ്റ്റ്യൂണിലാണ്. ശനിയുടെ ഉത്തര ധ്രുവത്തിലാണ് ഇത്രയും വേഗതയിൽ കാറ്റ് വീശുന്നത്. ഈ ഒരു ഭാഗത്ത്, അതായത് നമ്മൾ ഈ നോക്കുമ്പോൾ കാണുന്ന ഈ ഒരു ഭാഗത്ത് നമുക്ക് രണ്ട് ഭൂമിയുടെ വലിപ്പമുള്ള അത്രയും ഗ്രഹങ്ങളെ നമുക്ക് കൊണ്ടുചെന്ന് വയ്ക്കാൻ സാധിക്കും. ഒരു ഷഡ്ഭുജാകൃതിയിലാണ് ഈ കാറ്റ് വീശുന്ന ഭാഗം നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻഹോസ്പിറ്റബിൾ ആയിട്ടുള്ള കണ്ടീഷൻ ഉള്ളത് കൊണ്ട് തന്നെ ശനിയിൽ ജീവന്റെ നിലനിൽപ്പെന്ന് പറയുന്നത് അസാധ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. എങ്കിൽ കൂടിയും ശനിയുടെ ഉപഗ്രഹങ്ങളിൽ ചിലതിന് ഇത് സപ്പോർട്ട് ചെയ്യാൻ, അതായത് ലൈഫ് സപ്പോർട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ശനിക്ക് ഇതുവരെ 274 കണ്ടുപിടിക്കപ്പെട്ട ഉപഗ്രഹങ്ങളാണുള്ളത്. അതായത് ഇനിയും ശനിക്ക് ഉപഗ്രഹങ്ങളുണ്ടോ എന്നതിനുള്ള റിസർച്ചുകൾ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഈ ഓരോ അതിൻ്റേതായിട്ടുള്ള യുണീക്കായിട്ടുള്ളൊരു സവിശേഷതയുണ്ട്. അതുപോലെ തന്നെ പല ഷേപ്പിലുമാണ് കാണപ്പെടുന്നത്. ശനിയുടെ ഏറ്റവും ചെറിയ ഉപഗ്രഹങ്ങളൊന്നാണ് എൻസലേഡസ്. ഈ എൻസലേഡസിനെ പറ്റി പറയുമ്പോൾ ഇവിടെയും ജീവൻ നിലനിൽക്കാൻ സാധ്യതയുള്ളതായിട്ട് ശാസ്ത്രജ്ഞർ കരുതുന്ന അവരുടെ നിരീക്ഷണ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ഒരു ഗ്രഹമാണ് എൻസലേഡസ് എന്ന് പറയുന്നത്. എൻസലേഡസ് പൂർണ്ണമായിട്ടും ഐസ് കൊണ്ട് നിർമ്മിതമായിട്ടുള്ള ഒരു ഉപഗ്രഹമാണ്. നമ്മുടെ അമേരിക്കയിലെ പെൻസിൽവേനിയ എന്ന നഗരത്തിന്റെ വലിപ്പം മാത്രമാണ് ഈ ഗ്രഹത്തിനുള്ളത്. ശനിയുടെ ലൈഫ് സപ്പോർട്ട് ചെയ്യാൻ സാധ്യതയുള്ള മറ്റൊരു ഉപഗ്രഹമാണ് ടൈറ്റൻ. ടൈറ്റനെ കുറിച്ച് എന്തായാലും നമ്മളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. ടൈറ്റൻ എന്ന് പറയുന്നത് ഭൂമിയോട് അത്രയും സാമ്യമുള്ള ഒരു ഗ്രഹമാണ്. എൻസലേഡസിലായാലും ടൈറ്റനിലായാലും ടൈറ്റനെ കുറിച്ച് എടുത്തു പറയുമ്പോൾ ടൈറ്റനിൽ അന്തരീക്ഷങ്ങളുണ്ട്, ടൈറ്റനിൽ മേഘങ്ങളുണ്ട്, അതുപോലെ തന്നെ സമുദ്രങ്ങളുണ്ട്. ഈ അമേരിക്കയിലെ കാനഡയുടെ അത്രയും വലിപ്പം ടൈറ്റനുണ്ട്. സൗരയൂഥത്തിൽ തന്നെ നമ്മൾ എടുത്തു നോക്കുമ്പോൾ അന്തരീക്ഷവും അതുപോലെ തന്നെ മേഘങ്ങളുമുള്ള ഒരേ ഒരു ഉപഗ്രഹം എന്ന് പറയുന്നത് ടൈറ്റൻ മാത്രമാണ്. ടൈറ്റനിലും എൻസലേഡിസിലും ഭൂഗർഭ സമുദ്രങ്ങളുള്ളതായിട്ട് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ജീവൻ നിലനിൽക്കാനുള്ള സാധ്യതയുണ്ട് എന്ന ഒരു നിഗമനത്തിലേക്ക് ഇവർ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ ശനിയുടെ ഉപഗ്രഹങ്ങൾ മറ്റ് നമ്മുടെ ഭൂമിയുടെ ഉപഗ്രഹമായ ചന്ദ്രനെ പോലെ പലതരത്തിലുള്ള കാര്യങ്ങളും ശനിക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. അതിൽ ഒന്നാണ് ശനിയുടെ വലയങ്ങളുടെ ആകൃതി രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ അത് വഹിക്കുന്ന പങ്കെന്ന് പറയുന്നത്. ഈ സൗരയൂഥത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കോംപ്ലക്സ് ആയിട്ടുള്ള ഒന്നാണ് ശനിയുടെ ഈ വലയങ്ങളെന്ന് പറയുന്നത്. ശനിയുടെ വലയങ്ങൾ നിർമ്മിതമായിരിക്കുന്നത് ഐസ്, അതുപോലെ തന്നെ റോക്കിൻ്റെ അവശിഷ്ടങ്ങൾ, കല്ലുകളുടെ അവശിഷ്ടങ്ങൾ എന്നിവ കൊണ്ടാണ്. ഇതെവിടെ നിന്നാണ് വരുന്നതെന്ന് വെച്ചാൽ ഈ കോമറ്റുകൾ, അവിടെയുള്ള കോമറ്റുകൾ, ആസ്റ്ററോയിഡ്സ്, അതുപോലെ തന്നെ മൂൺസ് എന്നിവയിൽ നിന്നുള്ള അവശിഷ്ടങ്ങൾ, അതൊക്കെ നശിച്ചു പോകുമ്പോഴോ അല്ലെങ്കിൽ അവയിൽ നിന്ന് വരുന്ന അവശിഷ്ടങ്ങളോ ആണ് വലയം രൂപപ്പെടുന്നതിന് കാരണമാകുന്നത്. ശനിയുടെ വലയത്തിൽ ഉൾപ്പെടുന്ന വസ്തുക്കളുടെ വലുപ്പത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു മണൽത്തരിയുടെ അത്രയും വലിപ്പമുള്ളത് തൊട്ട് ഒരു വലിയ മലയുടെ അത്രയും വലിപ്പമുള്ള വസ്തുക്കൾ വരെ ഇതിനുള്ളിൽ ഉൾപ്പെടുന്നുണ്ട്. ശനിയുടെ വലയങ്ങളെ 7 ഗ്രൂപ്പുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. ഈ വലയത്തിൻ്റെ വലിപ്പത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഭൂമിയെ ഒരു 4 ഭൂമിയെടുത്ത് അല്ലെങ്കിൽ 4.5 ഭൂമിയെടുത്ത് ചേർത്ത് വെച്ചാൽ എത്രയുണ്ടായിരിക്കും അത്രയും വലിപ്പം ഈ വലയങ്ങൾക്കുണ്ട്. 0.66 മൈൽ കനവും ഈ വലയങ്ങൾക്കുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ശനിയുടെ ഈ വലയങ്ങൾ ഒരേ ഷേപ്പിൽ ഇങ്ങനെ നിലനിൽക്കുന്നത്? ഇതിന് കാരണമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ശനിയുടെ ഉപഗ്രഹങ്ങളാണ് ഈ ഒരു ആകൃതി നിലനിർത്തുന്നതിൽ ഒരു പങ്ക് വഹിക്കുന്നത്. അതായത് ശനിയുടെ വലയങ്ങൾക്കുള്ളിലും പുറത്തുമായിട്ട് ശനിയുടെ ഉപഗ്രഹങ്ങൾ ഇങ്ങനെ ഓർബിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഓർബിറ്റ് ചെയ്യുമ്പോൾ ഈ ഉപഗ്രഹങ്ങളുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഗ്രാവിറ്റേഷണൽ പുൾ കാരണമാണ് വലയങ്ങൾ ഇത്തരമൊരു ഷേപ്പിൽ നിലനിന്ന് പോകുന്നത്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഗ്രീക്ക്, റോം എന്നിവിടങ്ങളിലുള്ള അസ്ട്രോണമേഴ്സ്, അതുപോലെ തന്നെ അവിടുത്തെ ശാസ്ത്രജ്ഞർക്കെല്ലാം ശനി എന്നത് ഒരു അത്ഭുതം നിറഞ്ഞ ഒന്നായിരുന്നു. ഇവർ ശനിയെ ഒരു നക്ഷത്രമായിട്ടായിരുന്നു കണക്കാക്കിയിരുന്നത്. അതിന് കാരണം ശനി എന്ന് പറയുന്ന ഗ്രഹത്തെ നമുക്ക് നഗ്നനേത്രങ്ങൾ ഉപയോഗിച്ച് കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരു തിളക്കം കണ്ട് ഇവർ കരുതിയിരുന്നത് ശനി എന്ന് പറയുന്നത് ഒരു നക്ഷത്രമായിരിക്കാമെന്നതാണ്. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് ഇവർ അവരുടെ ഈ കൃഷിയുടെയും അതുപോലെ തന്നെ ഐശ്വര്യത്തിൻ്റെയൊക്കെ ദേവനായിട്ടുള്ള സറ്റേണസിൻ്റെ പേരാണ് ശനിക്ക് നൽകിയത്. പിന്നെ 17-ാം നൂറ്റാണ്ടിലാണ് ഈ കാര്യത്തിൽ ചെറിയൊരു വ്യക്തത വന്നത്. അതായത് ശനി എന്ന് പറയുന്നത് എന്താണ്, അതൊരു നക്ഷത്രമാണോ അല്ലെങ്കിൽ അതൊരു ഉപഗ്രഹമാണോ അല്ലെങ്കിൽ അതൊരു ഗ്രഹമാണോ എന്നൊരു കാര്യത്തെക്കുറിച്ചൊരു ചെറിയ വ്യക്തത വരുന്നത് 17-ാം നൂറ്റാണ്ടിലാണ്. അപ്പോൾ അന്നുണ്ടായിരുന്ന ജ്യോതിശാസ്ത്രജ്ഞനായിട്ടുള്ള Galileo Galilei, Christian Huygens, Giovanni Cassini എന്നിവർ ടെലിസ്കോപ്പിന്റെ സഹായത്തോടു കൂടിയാണ് ഇത് കണ്ടെത്തിയത്. കാരണം അന്നാണ് 17-ാം നൂറ്റാണ്ടിലാണ് ടെലിസ്കോപ്പ് കണ്ടുപിടിക്കുന്നത്. ശനിയുടെ വലയങ്ങൾ ടെലിസ്കോപ്പിലൂടെ അല്ലെങ്കിൽ അതുപോലത്തെ എന്തെങ്കിലും ഉപകരണങ്ങളിലൂടെ മാത്രമേ കാണാൻ സാധിക്കുമായിരുന്നുള്ളൂ. അപ്പോൾ ഗലീലിയോ ഗലീലിയോക്ക് ടെലിസ്കോപ്പ് ഉപയോഗിച്ച് നിരീക്ഷിക്കുന്ന സമയത്ത്, ശനിയെ നിരീക്ഷിക്കുന്ന സമയത്ത് അവർക്കും ഒരു സംശയമുണ്ടായിരുന്നു, എന്താണ് ഈ വലയങ്ങൾ ഈ ഒരു രൂപത്തിൽ കാണുന്നത്, ചിലപ്പോൾ അതിൻ്റെ ശനിയുടെ ചെവിയാണോ എന്ന ഒരു തരത്തിലുള്ള സംശയങ്ങളൊക്കെ ഇവരുടെ മനസ്സിലുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇതൊരു ഉപഗ്രഹമാണോ എന്ന തരത്തിലുള്ള സംശയങ്ങൾ, അങ്ങനെ പലതരത്തിലുള്ള സംശയങ്ങളും ഇവർക്കുണ്ടായിരുന്നു. എന്തായാലും അന്നാണ് ഇതൊരു നക്ഷത്രമല്ല എന്നവർ ഉറപ്പിച്ചത്. സൂര്യനിൽ നിന്ന് 890 മില്യൺ മൈൽ അല്ലെങ്കിൽ 1.4 ബില്യൺ കിലോമീറ്റർ അകലെയാണ് ശനിഗ്രഹം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഭൂമിയിലെ 29 വർഷമെടുത്താണ് ശനി സൂര്യനെ ഒരു തവണ പ്രദക്ഷിണം വയ്ക്കുന്നത്. അപ്പോൾ ഇത്രയും സമയമെടുത്താണ് സൂര്യനെ ശനി പ്രദക്ഷിണം ചെയ്യുന്നതെങ്കിൽ കൂടിയും ശനിയുടെ റൊട്ടേഷൻ സ്പീഡ്, അതായത് സ്വന്തമായിട്ട് കറങ്ങുന്നതും സൂര്യനെ വലം വയ്ക്കുന്നതുമായിട്ടുള്ള വേഗത എന്ന് പറയുന്നത് ഭൂമിയേക്കാൾ വളരെയധികം കൂടുതലാണ്. ഇതുകൊണ്ട് തന്നെ ശനിക്ക് ഒരു സ്വയം പ്രദക്ഷിണം പൂർത്തിയാക്കാനായിട്ട് 11 മണിക്കൂറുകൾ മാത്രം മതി. ഭൂമിക്ക് 24 മണിക്കൂറാണെങ്കിൽ ശനിക്ക് 11 മണിക്കൂറുകൾ മാത്രം മതി. അതായത് ശനിയിലെ ഒരു ദിവസത്തിന്റെ ദൈർഘ്യം എന്ന് പറയുന്നത് 11 മണിക്കൂറുകൾ മാത്രമാണ്. ഇനി ശനിയിലെ മനുഷ്യർ ഇതുവരെ നടത്തിയിട്ടുള്ള മിഷനുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ 4 സ്പേസ് ക്രാഫ്റ്റുകളാണ് ശനി ഗ്രഹത്തിന് മുകളിലൂടെ പറന്നുപോയിട്ടുള്ളത്. അതായത് 1979 പയനീർ 11 എന്ന് പറയുന്ന സ്പേസ് ക്രാഫ്റ്റ്, അതാണ് ഇതിന് തുടക്കം കുറിച്ചത്. അത് കഴിഞ്ഞ് 1980 വിക്ഷേപിച്ചിട്ടുള്ള നാസയുടെ തന്നെ വോയേജർ 1, വോയേജർ 2. ഇത് കഴിഞ്ഞ് ഈ ഒരു മിഷനെല്ലാം കഴിഞ്ഞിട്ട് ഒരു 20 വർഷത്തേക്ക് ശനിയെ ലക്ഷ്യമാക്കിയിട്ട് മനുഷ്യൻ ഒരു മിഷനുകളും തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ടാണ് 2004 കസീനി സ്പേസ് ക്രാഫ്റ്റ് വരുന്നത്. കസീനി സ്പേസ് ക്രാഫ്റ്റ് ശനിയെ ഓർബിറ്റ് ചെയ്ത് ഒരുപാട് ചിത്രങ്ങൾ ഭൂമിയിലേക്ക് അയച്ചു കൊടുക്കുകയുണ്ടായി. അപ്പോൾ ഈ കസീനി സ്പേസ് ക്രാഫ്റ്റുമായി ബന്ധപ്പെട്ട ഈ മിഷനും 2017 സെപ്റ്റംബർ 15 ശനിയുടെ അന്തരീക്ഷത്തിലേക്ക് തന്നെ മുങ്ങിത്താണുകൊണ്ട് അവസാനിപ്പിക്കുകയുണ്ടായി. എന്തുകൊണ്ടാണ് നാസ ഈ mission അവസാനിപ്പിക്കാൻ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശനിയുടെ ഉപഗ്രഹങ്ങളായിട്ടുള്ള, നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ടൈറ്റൻ, എൻസലേഡസ് എന്നിവയിൽ ജീവൻ നിലനിൽക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് ശാസ്ത്രജ്ഞർ വിശ്വസിച്ചു പോരുന്ന ഒന്നാണ്. അതിലേക്കിനി മിഷനുകളൊക്കെ വരാനിരിക്കുന്നതേ ഉള്ളൂ ഭാവിയിൽ. അപ്പോൾ അത്തരമൊരു ഗ്രഹമായതുകൊണ്ട് തന്നെ ഈ സ്പേസ് ക്രാഫ്റ്റിൽ, ഭൂമിയിൽ നിന്ന് പുറപ്പെട്ടിട്ടുള്ള ഈ സ്പേസ് ക്രാഫ്റ്റിൽ, കസീനി സ്പേസ് ക്രാഫ്റ്റിൽ ഭൂമിയിലെ സൂക്ഷ്മ അണുക്കൾ പറ്റിപ്പിടിച്ചിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഈ ഗ്രഹവുമായിട്ട് എന്തെങ്കിലും ഒരു കൊളിഷനിൽ ഏർപ്പെടുകയോ ഇതിൽ ഇടിച്ചിറങ്ങുകയോ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഒരു സാധ്യത, അതായത് ജീവൻ നിലനിൽക്കാനുള്ള ഈ ഗ്രഹങ്ങളിലെ സാധ്യതയെ തന്നെ ഈ അണുക്കൾ മതി ഇത് നശിപ്പിച്ച് കളയാൻ എന്നൊരു കാരണത്താലാണ് ഇവർ ഈ mission അവിടെ വെച്ച് അവസാനിപ്പിക്കാൻ കാരണം. ഇനി 2028 നാസ ഡ്രാഗൺ ഫ്ലൈ എന്ന് പറയുന്ന ഒരു mission ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. ഇത് ശനിയിലേക്കുള്ള mission അല്ല, മറിച്ച് ശനിയുടെ ഉപഗ്രഹമായിട്ടുള്ള ടൈറ്റനെ ലക്ഷ്യമാക്കിയിട്ടുള്ള ഒരു 2034 ഇത് ടൈറ്റനിലെത്തുന്നത്. അപ്പോൾ ഈ ഒരു mission ഉപയോഗിച്ച് ഇവർ ഈ ഉപഗ്രഹത്തെ പറ്റി വളരെ വ്യക്തമായിട്ട്, അതായത് ഇവിടുത്തെ ജീവന്റെ സാധ്യതയും ഈ പലതരം റോവറുകളൊക്കെ ഈ റോവർ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെയുള്ള ജീവന്റെ സാധ്യതയെക്കുറിച്ചിട്ട് പഠിക്കും എന്നാണ് പറയുന്നത്. ഇതുകൂടെ തന്നെ ശനിയുടെ മറ്റു ഉപഗ്രഹമായിട്ടുള്ള ജീവന്റെ സാധ്യത നിലനിൽക്കുന്ന ലിസ്റ്റിൽപ്പെട്ട, സംശയ ലിസ്റ്റിൽപ്പെട്ടിട്ടുള്ള മറ്റ് ഉപഗ്രഹമായിട്ടുള്ള എൻസലേഡസിലും അതിനെ നിരീക്ഷിക്കുക എന്നതുകൂടി ഈ ഒരു മിഷനിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ എന്തായാലും തികച്ചും ഒരു അത്ഭുതം നിറഞ്ഞ, എല്ലാ ഗ്രഹങ്ങളും അത്ഭുതം നിറഞ്ഞതാണ്, എങ്കിലും ശനി എന്ന് പറയുന്നത് വളയിട്ട സുന്ദരി, തുടക്കത്തിൽ വീഡിയോയുടെ തുടക്കത്തെ പറഞ്ഞ പോലെ വളയിട്ട സുന്ദരിയായിട്ടുള്ള ശനി എന്ന് പറയുന്നത് എന്നും ഒരു അത്ഭുതമായിട്ട് തന്നെ ഇതുവരേക്കും ശാസ്ത്രജ്ഞർക്ക് പിടികിട്ടാതെ പിടികൊടുക്കാതെ തന്നെ നിൽക്കുന്ന ഒരു ഗ്രഹമാണ്. അപ്പോൾ ഇനി മനുഷ്യർ ഭാവിയിൽ നടത്താനിരിക്കുന്ന മിഷനുകൾ വഴി ശനിയുടെ പല ചുരുളഴിയാത്ത രഹസ്യങ്ങളും ചുരുളഴിയട്ടെ. അതുപോലെ തന്നെ ഭൂമിയെ പോലെ മറ്റൊരു ഗ്രഹം, അതായത് ജീവന്റെ സാധ്യത, ജീവൻ നിലനിൽക്കാൻ സാധ്യതയുള്ള ഒരു ഗ്രഹം കണ്ടെത്തുകയാണെങ്കിൽ അത് ഭാവിയിലെ മനുഷ്യരാശിക്ക് ഒരു ആശ്വാസകരമാകും എന്ന് ഒക്കെ പ്രതീക്ഷിക്കാം. എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നവരേക്കും ഗുഡ് ബൈ.